നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിന്റെ നിർണായക വിധി വരാനിരിക്കെ കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ ജയിൽവാസം സംബന്ധിച്ച് ജ്യോതിഷിയുടെ പ്രവചനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. മോഹൻദാസ് എന്ന ജ്യോതിഷി നടൻ ദിലീപിന്റെ ജീവിതത്തിലെ നിർണായകമായ ഘട്ടത്തെക്കുറിച്ച് നടത്തിയ വീഡിയോ പ്രവചനമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ദിലീപിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വരാൻ സാധ്യത കുറവാണെന്ന് ഒരു വീഡിയോയുടെ ഇദ്ദേഹം അവകാശപ്പെടുന്നു. സിനിമാ ലോകത്ത് നിർമ്മാണം, വിതരണം, അഭിനയം എന്നീ മേഖലകളിലെല്ലാം കൈകടത്തി dileep എല്ലാ ആധിപത്യവും നേടുമോ എന്ന് ഭയപ്പെടുന്ന ഒരു എതിർശക്തി അദ്ദേഹത്തിന് പിന്നിലുണ്ട്. പല മേഖലകളിൽ നിന്നും പണം ഒഴുകിയെത്തുന്ന ഈ ശക്തികളാണ് ദിലീപിന്റെ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുന്ന പ്രവൃത്തിയിലേക്ക് എത്തിച്ചതെന്ന് ജ്യോതിഷപ്രകാരം കാണുന്നതായി മോഹൻദാസ് പറയുന്നു. ദിലീപിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ജ്യോതിഷവിധി പ്രകാരം എട്ടിൽ കേതു നിൽക്കുന്നതിനാൽ നടൻ ജയിൽവാസം അനുഭവിക്കണം. അത് അനുഭവിച്ചു തന്നെ തീർക്കേണ്ടതാണ്. എങ്കിലും ഈ കേസിന്റെ വിചാരണ വേളയിൽ dileep ജയിലിൽ കഴിഞ്ഞിരുന്നതിനാൽ വീണ്ടും ജയിൽവാസം അനുഭവിക്കാനുള്ള സാധ്യത കുറവാണെന്നും ജ്യോതിഷി പ്രവചിക്കുന്നു. ദിലീപിന് അനുകൂലമായ ചില കാര്യങ്ങളും തന്ത്രപ്രധാനമായ ഒരുപാട് കാര്യങ്ങളും ഈ വിഷയത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും ജ്യോതിഷി പറയുന്നു. നടിയെ ആക്രമിച്ച കേസിലെ വിധി ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. തിങ്കളാഴ്ചയാണ് നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുന്നത്. വിധി പ്രതികൂലമായാൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെ മാത്രമല്ല സിനിമാ ഭാവിയെയും അവതാളത്തിലാക്കും. നടിയെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ ദിലീപാണ് ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് നൽകിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. ഈ നിർണായക ഘട്ടത്തിലാണ് നടന്റെ ഭാവിയെക്കുറിച്ചുള്ള ജ്യോതിഷ പ്രവചനം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. എട്ടര വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് കേസിൽ വിധി പറയാൻ കോടതി ഒരുങ്ങുന്നത്. ദിലീപിന്റെ ജീവിതത്തിൽ നിർണായകമായ വിധിയാണിത്. ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ ഗൂഢാലോചന നടത്തിയത് നടൻ ദിലീപാണെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. കേസിൽ എട്ടാം പ്രതിയായി ദിലീപിന്റെ പങ്കാളിത്തം എട്ടര വർഷത്തിനിപ്പുറവും സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമോ എന്നതാണ് ഏറെ നിർണായകം. കേസിൽ അറസ്റ്റിലായ dileep എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമായിരുന്നു പുറത്തിറങ്ങിയത്. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്നതാണ് ദിലീപിനെതിരെ ചുമത്തിയ പ്രധാന കുറ്റം. ഇതിൽ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തത് ദിലീപാണെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, ക്രിമിനൽ ഭീഷണി തുടങ്ങിയ വകുപ്പുകളും ചുമത്തിയിരുന്നു. കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചു എന്ന വകുപ്പും കുറ്റകൃത്യം ചെയ്യാനുള്ള പദ്ധതി മറച്ചുവെക്കലും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിന്റെ മറ്റു ചില ആരോപണങ്ങളും ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ചുമത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ് dileep അറസ്റ്റിലാകുന്നത്. ഈ അറസ്റ്റിലാണ് എൺപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. അറസ്റ്റിന് തൊട്ടു പിന്നാലെ താരസംഘടനയായ അമ്മയിൽ നിന്ന് ദിലീപിനെ പുറത്താക്കിയിരുന്നു.